Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയുടെയും ഗൗതത്തിൻ്റെയും കുറ്റം പറയാനായിട്ട് അരുണിൻ്റെ മുന്നിലേക്ക് മോഹിനിയും പവിത്രയും കൂടെ ചെന്നതാ. അരുണാണെങ്കിൽ രണ്ടിനെയും തട്ടിത്തെറിപ്പിച്ചിട്ടൊരു പോക്കും അങ്ങ് പോയി. അപ്പോൾ ഇവനിതെന്താ പറ്റിയേ എന്ന് അമ്മ പവിത്രയോട് ചോദിക്കുമ്പോൾ അമ്മയ്ക്കറിയാമെങ്കിലേ എനിക്കും അറിയത്തുള്ളൂ എന്ന് പവിത്ര പറയുക. എടി മോളെ, അപ്പോൾ പവിത്ര ഇതങ്ങ് പോയിട്ടോ, എടി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി അവിടെ ഇങ്ങനെ നിൽക്കുന്നേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദേനെ. അപ്പോൾ നന്ദയാണെങ്കിൽ അവിടെ സെല്ലിൽ കിടന്നുകൊണ്ട് ഞാനല്ല തെറ്റുകാരി, ഞാനല്ലെന്ന് പറഞ്ഞ് ഒച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ കമ്മീഷണറാണോ തെറ്റുകാരനെന്നും എൻ്റെ മോളെ അയാളാണ് പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് നന്ദ. മര്യാദയ്ക്ക് എന്നെ തുറന്നു വിടാൻ പറ അയാളോട്, നിങ്ങളുടെ കമ്മീഷണർ ചെയ്ത തെറ്റിന് എന്നെയാണോ ശിക്ഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വായടച്ച് മിണ്ടാതിരുന്നോളണം, വെറുതെ ബഹളം വെച്ച് സീനുണ്ടാക്കരുതെന്നൊക്കെ ഈ പോലീസുകാർ പറയാ നന്ദയോടെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാ ഇങ്ങനെ പറയാൻ കഴിയുന്നത്, നിങ്ങളൊരു സ്ത്രീയല്ലേ എന്നൊക്കെ നന്ദ ഇങ്ങനെ ആ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്. ഒരമ്മയിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു പറിക്കാൻ കൂട്ടു നിൽക്കുന്നതാണോ കാക്കി ധരിച്ചവരുടെ ജോലി എന്നൊക്കെ ചോദിച്ചു. അതോ എൻ്റെ മകളെ ഇനി എന്നെ തിരിച്ചേൽപ്പിക്കുന്നത് ഏതാ നിങ്ങളുടെ ജോലി എന്നൊക്കെ ഇങ്ങനെ പോലീസുകാരിയോട് നന്ദ ചോദിക്കുന്നുണ്ട്. ആ പുള്ളിക്കാരിക്ക് കൊടുക്കാൻ മറുപടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി. അപ്പോൾ എന്തിനാ എന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്, എന്നെ തുറന്നു വിട് തുറന്നു വിടുന്നു പറഞ്ഞ് നന്ദ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന പോലീസുകാരി വേറൊരാളുടെ അടുത്തേക്ക് ചെന്നിട്ട്, അതെ ആ പെങ്കൊച്ച് വേറെ ആരുടെയാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്, കമ്മീഷണർ പ്രതികാരം ചെയ്യുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് SI അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ SI വന്നവിടെ ഇരിക്കുന്ന ഈ ഒരു നേരത്ത് ആ പെണ്ണിൻ്റെ ബഹളവും കരച്ചിലൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചു. സ്വൈരം തരുന്നില്ലല്ലോ, മക്കളെ പിടിച്ചു വെച്ചാൽ ഏതെങ്കിലും അമ്മമാർ അടങ്ങിയിരിക്കുമോ സാറേ എന്ന് ആ വനിതാ പോലീസുകാർ ചോദിച്ചു. മുകളിലിരിക്കുന്നവരുടെ ഉത്തരവനുസരിക്കുക, അത് മാത്രമാണ് നമ്മുടെ വർഗത്തിൻ്റെ ഒരു ശാപം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പം നന്ദയ്ക്ക് രക്ഷകനായിട്ട് നിർമ്മൽ വരുന്നുണ്ട്. സാർ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം ആരാ എന്താ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം നിർമ്മലിന് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടേ. നിർമ്മലാണെന്നുണ്ടെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചൊക്കെയാണ് കയറി വരുന്നത്, എന്താകുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം എൻ്റെ പേര് നിർമ്മൽ, നിങ്ങൾ നന്ദ എന്നുള്ളൊരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നെന്ന് അവരുടെ ഫോണിൽ വിളിച്ചപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു എന്ന് നിർമ്മൽ പറയാം. ആ അപ്പം റൈറ്ററായിരിക്കും, പ്രതികളുടെ ഫോണ് അയാളുടെ കൈകളിൽ ഏൽപ്പിക്കാറെന്ന് പറഞ്ഞപ്പം സർ നന്ദ പ്രതിയല്ല, നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല സർ എന്ന് പറഞ്ഞു. അപ്പം കമ്മീഷണറുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നും അയാളുടെ മകൾ ഗൗരിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പരാതിയിൽ ഉള്ളതെന്നുള്ള കാര്യങ്ങൾ അന്നേരത്തേക്കും ESI പറയുക. ഇത് കേട്ട് നിർമ്മൽ വല്ലാണ്ടായിട്ട് നിൽക്കുക. കൂട്ടത്തിൽ യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥയെ ആക്രമിച്ചു എന്നൊരു കേസ് കൂടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. സാർ എന്തൊക്കെയാ സാർ ഈ പറയുന്നതെന്നൊക്കെ അന്നേരം നിർമ്മൽ ചോദിച്ചു. നന്ദ ഉത്തരവാദിത്വമുള്ളൊരു ഡോക്ടറാണെന്നും ഒരു കാരണവശാലും ഇത്തരം ഒരു കേസിൽ പ്രതിയാകാനുള്ള നിലവാരമല്ല നന്ദയുടേതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ കമ്മീഷണറുമായി ഏതെങ്കിലും വിധത്തിലൊരു കോംപ്രമൈസിന് ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കാനൊക്കെ പറഞ്ഞു. സാർ വക്കീലുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് നന്ദയെ ജാമ്യത്തിലിറക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു നിർമ്മൽ.
കമ്മീഷണർക്ക് പ്രത്യേക താല്പര്യമുള്ള കേസായതുകൊണ്ട് അദ്ദേഹം എത്തിക്കഴിഞ്ഞേ FIR തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ എന്ന് കാര്യമൊക്കെ പറഞ്ഞു. അതുവരെ ജാമ്യം ഉൾപ്പെടെയുള്ള ഒരു കാര്യത്തിലും തീരുമാനം എടുക്കാനൊന്നും പറ്റത്തില്ല എന്നും പറയുക. അങ്ങനെ നന്ദയെ ശരിക്കും പൂട്ടുകയാണ് ഗൗതം ചെയ്തത്. സാർ, എനിക്ക് നന്ദയെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ പോയി കണ്ടോളാൻ പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അതിനകത്ത് കിടക്കും. അപ്പോഴാണ് നിർമ്മല നന്ദയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ചെന്ന് നന്ദ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം മിണ്ടരുത് എന്ന് നന്ദ നിർമ്മലിനോട് പറഞ്ഞു. ഇത്രയും വലിയൊരു ചതി എങ്ങനെ എന്നോട് ചെയ്യാൻ തോന്നി നിർമ്മൽ എന്ന് നന്ദ നിർമ്മലിനോട് ചോദിക്കുക. എൻ്റെ മകളെക്കുറിച്ച് ഗൗതമനോട് സംസാരിക്കാൻ പാടില്ല എന്ന് 100 തവണ ഞാൻ പറഞ്ഞതല്ലേ എന്ന് നന്ദ ചോദിക്കുക. പിന്നെ എന്നിട്ടും നിങ്ങൾ എന്നെ ചതിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരിയുടെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണോ നിങ്ങൾ ചെന്ന് പറഞ്ഞത്, ഇനി കുറച്ച് നാൾ ഞാൻ കരഞ്ഞോട്ടെ എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചല്ലേ, നന്നായി, എന്തായാലും വളരെ വളരെ നന്നായി എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല നന്ദ എന്ന് നിർമ്മൽ പറയുമ്പോൾ കഴിഞ്ഞ 6 വർഷം ഞാൻ ജീവിച്ചത് എൻ്റെ മോൾക്ക് വേണ്ടിയാണെന്ന് നന്ദ പറയുക. എന്നിട്ട് ഒടുവിൽ അയാൾ വന്ന് അവളെ കൊണ്ടുപോയില്ലേ എന്ന് ചോദിച്ചു. നിർമ്മൽ, ദേ നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം അതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല നന്ദ, ഒരിക്കലും നന്ദ തോറ്റുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നിർമ്മൽ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നിർമ്മലിന്? അയാള് കമ്മീഷണർ ആണെന്നുള്ള കാര്യം പറഞ്ഞപ്പോ നന്ദ പറ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറ, ഞാനത് ചെയ്യാമെന്ന് നിർമ്മൽ പറയാ. അപ്പൊ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഗൗതമനെ തിരുത്താൻ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പൊ ആരാണ് അയാളെന്ന് ചോദിച്ചു. കാല് പിടിച്ച് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ റിട്ടയർഡ് ADGP. അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയാൻ നമ്മുടെ നന്ദ പറയുക. അങ്ങനെ അതേ സമയത്ത് ഇവിടെ ഗൗരിയെ ഭയങ്കര പരിചരണങ്ങളും കാര്യങ്ങളുമാണ് ഗൗതം നെറ്റിയിൽ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നന്ദയെ ആദ്യം കാണുന്നു, ഗൗരിയെ ആദ്യം കണ്ടത്, പിന്നെ കൊച്ചിനെ ആരാണ്ട് തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയത്, പിന്നീട് എന്നെ ദത്തെടുക്കുമെന്ന് ഗൗരി ഗൗതത്തിനോട് ചോദിച്ചത്, അങ്ങനെ ഓരോ കാര്യങ്ങളും കുഞ്ഞിൻ്റെ അരികിലിരുന്ന് നമ്മുടെ ഗൗതം ആലോചിക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ അച്ഛൻ ഇത്രയും നാളായിട്ടും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോടിയും പൊന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കണ്ട് നന്ദൂട്ടൻ ഇങ്ങനെ തൊട്ടരികിൽ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതത്തിൻ്റെ കണ്ണ് നിറയുകയൊക്കെ ചെയ്തു. അപ്പോൾ പപ്പ പപ്പ കരയാണോ പപ്പ നീ ചോദിച്ചു കേട്ടോ നന്ദു. അപ്പോൾ ഏയ് അല്ലല്ലോ, പപ്പ കരയല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ പപ്പയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നേ, എന്തു പറ്റി പപ്പ? അത് പിന്നെ നമ്മുടെ ഗൗരിമോൾക്ക് വയ്യാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നതും ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പൊ പപ്പയ്ക്ക് ഗൗരിയോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്നിങ്ങനെ നന്ദോട്ടൻ ചോദിച്ചു. ഉണ്ട് മോനെ, മോനോടുള്ള അതേ ഇഷ്ടം തന്നെ ഗൗരിമോളോടും പപ്പയ്ക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെന്താ പപ്പ ഞാൻ ഗൗരിയെ അഡോപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പപ്പ സമ്മതിക്കാതിരുന്നതെന്നുള്ള കാര്യം നന്ദൂട്ടൻ ചോദിക്കുന്നു. ഇതെല്ലാം പിങ്കി അവിടെ നിന്ന് കാണുക കേട്ടോ. അത് പിന്നെ പപ്പ സമ്മതിച്ചില്ല മോനെ, പിന്നെന്താ കുഴപ്പം, ഇനിയെന്നും ഗൗരിമോള് ഇവിടെ തന്നെ കാണും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോഴും പിങ്കി ഒന്ന് ഞെട്ടി. ഇനി ഗൗരിമോളും അതുപോലെ എൻ്റെ മോനും ചേരുന്നതാ എൻ്റെ ലോകം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി പുറത്തായെന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പതുക്കതേ നമ്മുടെ ഗൗരി കണ്ണ് തുറന്നു. ഗൗരി കണ്ണ് തുറന്നപ്പോൾ ഗൗതത്തിന് ഭയങ്കര സന്തോഷം. അപ്പൊ ഗൗരി കണ്ണ് തുറന്നല്ലോ എന്നും പറഞ്ഞു നന്ദൂട്ടൻ.
അപ്പം ഇങ്ങനെ കണ്ണു തുറന്നിട്ട് നാലുപാട് നോക്കുക ഗൗരി. ഇത് ഞാനിത് എവിടെയാ എന്ന് ചോദിച്ചു. അപ്പം നീ എൻ്റെ വീട്ടിലാണെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. ഞാനെന്തിനാ ഇവിടെ വന്നേ, ഞാനെങ്ങനെ ഇവിടെ വന്നേ? അപ്പോൾ ഞാൻ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് ഗൗതം പറയാം. അപ്പോൾ ശാന്തിപുരത്ത് പോവണ്ടേ എന്ന് കൊച്ചു ചോദിച്ചു. അപ്പോൾ പോവണ്ടാന്ന് പറഞ്ഞു. നീ ഇവിടെ നിന്നാൽ മതി, പപ്പ സമ്മതിച്ചു എന്ന് നമ്മുടെ നന്ദൂട്ടൻ കൊച്ചിനോട് പറയുന്നു. ഇതൊക്കെ പിങ്കി അവിടെ നിന്ന് കേൾക്കുക. പക്ഷേ എനിക്ക് വയ്യല്ലോ എന്ന് നമ്മുടെ ഗൗരി. അത് മോൾക്ക് നല്ല പനിയാണെന്നും അതാ വയ്യാത്തതുപോലെ മോൾക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് വല്ലാണ്ടായിട്ടോ. ഇപ്പൊ വിഷമിക്കണ്ട കേട്ടോ, എല്ലാം മാറുമെന്നും പറഞ്ഞിങ്ങനെ നന്ദൂട്ടൻ പറഞ്ഞു. നമുക്ക് ഡോക്ടറെ കാണാൻ പോവാട്ടോ. എന്തിനാ വേറെ ഡോക്ടറിനെയൊക്കെ കാണാൻ പോകുന്നത്, എൻ്റെ അമ്മയില്ലേ എന്ന് ചോദിച്ചു ഗൗരിക്കുട്ടി. ആ അത് ശരിയാണല്ലോ, പപ്പ ഗൗരിയുടെ അമ്മയെ വിളിക്കാൻ പറഞ്ഞു, ഡോക്ടർ ആൻറ്റിയെ വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദൂട്ടൻ പറയാം. അപ്പോഴേക്കും പിങ്കിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ നന്ദയും ഇനി ഇവിടേക്ക് വരുമോ, തൻ്റെ റോൾ ഇനി എന്താകും എന്നുള്ള ടെൻഷനാ. എൻ്റെ അമ്മ എവിടെ, എൻ്റെ അമ്മ എവിടെ എന്ന് ചോദിച്ചു ഗൗരി. അത് അമ്മ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. എവിടെ? എന്നോട് പറയാതെ അമ്മ എവിടെയും പോവില്ലല്ലോ എന്ന് ഗൗരിക്കുട്ടി. അത് അത്യാവശ്യമായിട്ട് അമ്മ പോയതാ, ഒരു പേഷ്യൻറ്റിനെ നോക്കാൻ പോയതാണെന്നൊക്കെ ഗൗരിയോട് കള്ളം പറയുന്നു ഗൗതം. എപ്പോഴാ അമ്മ തിരിച്ചു വരുന്നത് എന്ന് ഗൗരി ചോദിക്കുമ്പോൾ കുറച്ച് താമസിച്ചേ വരത്തുള്ളൂ, അത് ഗൗരിമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അപ്പോൾ അമ്മ വരുന്നത് വരെ ഞാൻ എവിടെയാണോ ഇനി നിൽക്കേണ്ടതെന്ന് ഗൗരി ചോദിച്ചു. അപ്പോൾ അതേ ഗൗരി എന്ന് നന്ദൂട്ടനും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പറയുമ്പോൾ അമ്മ വരുന്നത് വരെ നീ പേടിക്കണ്ട, അമ്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്മ ഇവിടെ താമസിപ്പിക്കാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞു നന്ദൂട്ടൻ. അപ്പം ആണോ, ആ അതേന്നേ, നമ്മളെല്ലാവരും കൂടി ആകുമ്പോഴേ നല്ല രസമായിരിക്കും ഇവിടെ എന്നൊക്കെ നന്ദൂട്ടൻ. അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ മോൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അമ്മ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ കിടക്കുക. പിങ്കി അന്നേരത്തേക്കും പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. അതെന്തിനാ ഡോക്ടർ ആൻറ്റി വരുന്നത് വരെ നീ വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ അമ്മയോട് പറഞ്ഞ് ബ്രെഡ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അമ്മ വന്നല്ലോ, ഗൗരിക്ക് ഒരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാവോ അമ്മേ? അപ്പോൾ ആ എന്ന് പിങ്കി. അപ്പം നന്ദുവിന് വേണ്ടേന്ന് ചോദിച്ചു. നന്ദുവും കഴിക്കുക എന്ന് ഗൗരി. കഴിക്കാം അമ്മേ, എനിക്കും വേണേ എന്ന് പറഞ്ഞപ്പോഴും എന്നും പറഞ്ഞ് മൂളിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ പിങ്കി. പിന്നെ ഗൗതം പിങ്കിയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. അപ്പോൾ ഗൗതം പിങ്കിയുടെ മുഖത്ത് പോലും നോക്കാതായി കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് മനസ്സിലായി ഗൗതത്തിന് ഗൗതത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെ ഗൗതം കൊച്ചുങ്ങളെ പരിചരിച്ച് അവിടെ ഇരിക്കുക. ഈ സമയത്ത് താഴെ ലക്ഷ്മിയും അതുപോലെ അരുന്ധതിയും അവരെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. ഗൗരിമോൾ ഇവിടെ തന്നെയല്ലേ താമസിക്കേണ്ടത്, ഗൗരി നമ്മുടെ രക്തമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും മറുകണ്ഠം ചാടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് പക്ഷം മാറിയോ എന്ന് ചോദിക്കും അരുന്ധതി. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചാ എൻ്റെ പൊന്നു ലക്ഷ്മി, ഓന്തുകൾ വന്ന് നിന്റെ ക്ലാസ്സിൽ ചേരണമല്ലോ, നിറം എത്ര വേഗം മാറ്റണമെന്ന് പഠിക്കാനായിട്ട്.
ഏട്ടത്തി, എനിക്ക് ഒരു പക്ഷമേ ഉള്ളൂ, അത് എൻ്റെ മോൻ്റെ പക്ഷം മാത്രമാണെന്ന് ലക്ഷ്മി പറയുക. അപ്പോൾ സ്ഥായിയായൊരു സ്വഭാവം ഇല്ലാത്ത ഒരാൾ. അപ്പോൾ അവൻ്റെ ജീവിതം തകർക്കാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ അതെന്തായാലും നല്ല കാര്യമാണ്. പക്ഷെ ഇത്രയും വലിയൊരു വിഡ്ഢിത്തരം അവൻ കാണിക്കുമ്പോഴേ പറഞ്ഞ് തിരുത്താനുള്ളൊരു ഉത്തരവാദിത്വം കൂടി നിനക്കില്ലേ ലക്ഷ്മി, അത് നീ നോക്കണ്ടേ ലക്ഷ്മി എന്ന് ചോദിച്ചു. അവരെന്ത് വിഡ്ഢിത്തം കാണിച്ചു നേട്ടത്തി പറയുന്നതെന്ന് ചോദിക്കുമ്പം എങ്ങോട്ട് കിടക്കുന്ന ഒരു കൊച്ചിനെയും തോളിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇവിടെ വന്നവൻ കയറിയില്ലേ, സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ എൻ്റെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ആ നന്ദ വന്ന് നാടകം കളിച്ചപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ആ കൊച്ചിനെ തിരിച്ചു കൊടുക്കാമായിരുന്നില്ലെന്ന് ചോദിച്ചു. ഏട്ടത്തെ, ഗൗതമോൻ്റെ കൊച്ചു തന്നെയല്ലേ ഗൗരിയും എന്ന് ചോദിച്ചു. അവളെ അങ്ങനെ അങ്ങ് കൊടുത്തുവിടാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ ലക്ഷ്മി ചോദിക്കുക കേട്ടോ. ഇക്കാര്യത്തിൽ ഏട്ടത്തി ഇങ്ങനെ സംശയിച്ച് വർത്തമാനം പറയരുത് പ്ലീസ് എന്ന് മഹേശ്വരൻ പറയുമ്പം എൻ്റെ ലക്ഷ്മി മഹേശ്വര, സത്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു 100,000 സംശയങ്ങൾ കിടന്നിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ഈ അരുന്ധതി. അപ്പോഴും ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കാം, എന്തൊക്കെയോ കള്ളക്കളികൾ ഇതിനിടയിൽ കെട്ടിമറിഞ്ഞ് കിടപ്പുണ്ട്, നിങ്ങളതൊന്ന് ഓർത്ത് നോക്കിക്കേ. നന്ദിയെ ഗൗതം രണ്ടാമത് കണ്ടുമുട്ടിയപ്പോൾ മുതൽ ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാലേ അതിൻ്റെ എല്ലാം പിന്നിൽ നൂറ് നൂറ് ദുരൂഹതകളുണ്ടെന്നുള്ള കാര്യങ്ങൾ അരുന്ധതി ഇങ്ങനെ ഇവരോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അരുന്ധതി ഇതൊക്കെ കേട്ടിരിക്കല്ലേ. അവസാനം എല്ലാം ചെന്ന് നിന്നതേ ഈ ദത്തെടുക്കൽ നാടകത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ ഒടുവിലത് ഗൗതത്തിന്റെ സ്വന്തം മകളാണെന്നുള്ള മറ്റൊരു നാടകത്തിൽ വന്ന് പെടുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച അരുന്ധതി. അതെ, ഗൗതമോനൊരു വിഡ്ഢിയൊന്നുമല്ല ഏട്ടത്തി, അവനെന്താ തലയ്ക്കകത്തൊന്നും ഇല്ലാത്തവനാണോ ഏട്ടത്തി എന്ന് മഹേശ്വരൻ ചോദിക്കുക. അപ്പോൾ അരുന്ധതിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഒരു കുട്ടി അവൻ്റെ രക്തമാണ് എന്ന് അത്ര ധൈര്യത്തിൽ അവൻ പറയണമെങ്കിൽ അവനത് തീർച്ചയായതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം അതേ ഏട്ടത്തി, സ്വന്തം രക്തമാണെന്ന് ഉറപ്പായതിൻ്റെ ആ ഒരു ധൈര്യം അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയാം. അപ്പം നന്ദ പോലും തളർന്നു പോയത് അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവിവേകമോ അത്യാഗ്രഹമോ ആണ് അവളുടെ മുന്നിൽ കാണുന്നതെങ്കിൽ നന്ദ ഒരിക്കലും പ്രതികരിക്കാതിരിക്കില്ല. അവളുടെ എതിർപ്പും പ്രതിഷേധവും ഒക്കെ എതിരെ നിൽക്കുന്നവരെ നിഷ്ഫലമാക്കി കളയുന്ന രീതിയിലായിരിക്കും എന്നൊക്കെ മഹേശ്വരൻ പറഞ്ഞു. ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് തലയാട്ടുക. ഇവിടെ നന്ദ തളർന്നു പോകണമെങ്കിൽ നന്ദയുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ആയുധം സത്യമായിരിക്കും, സത്യം മാത്രമായിരിക്കും എന്നൊക്കെ മഹേശ്വരനായിരുന്നു പറഞ്ഞു. അപ്പൊ അതേ ഏട്ടത്തി, അത് തന്നെയാ. ഗൗരിമോളുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നന്ദയുടെ ചായയല്ല ഗൗതമന്റെ ചായയും നിറവുമാണെന്ന് പറയുമ്പോൾ അതെ അതെ അത് ശരിയാണെന്ന് മഹേശ്വരനും. എന്തോ എൻ്റെ മനസ്സിലേക്ക് ഇതൊന്നും കയറാൻ പോകുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ അരുന്ധതി പറഞ്ഞു. സത്യമാണെന്ന് ഇത് അംഗീകരിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല എന്നും പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഗൗതത്തിന് എത്ര നാള് ഗൗരിയെ കൈവശം വെക്കാനായിട്ട് പറ്റും എന്ന് ചോദിച്ചു. ജീവിതകാലം മുഴുവനും കമ്മീഷണർ എന്നുള്ളൊരു അധികാരം വെച്ച് അവളെ ലോക്കപ്പിലോ ജയിലിലോ ഒക്കെ അടച്ചിടാനായിട്ട് പറ്റുമോ? അവൾ ഇറങ്ങുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരില്ലേ എന്ന് ചോദിച്ചു ഈ അരുന്ധതി. അപ്പോൾ മഹേശ്വരൻ അതെ വരുമ്പോ അത് വരട്ടെ ഏട്ടത്തി, ബാക്കി നമുക്ക് അപ്പം നോക്കാം, എന്തായാലും ഗൗതമൻ എന്തെങ്കിലും ഒന്ന് കാണാതെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ എന്തായാലും ഗൗരിയെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നാ ലക്ഷ്മിയും പറയുന്നത്. ഗൗരിയെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നത് വരെ കാര്യങ്ങളൊക്കെ എത്തിയോ ലക്ഷ്മി? അത് പിന്നെ ഏട്ടത്തി ഗൗതമോൻ്റെ മോളല്ലേ ഗൗരി, അപ്പോൾ അവളിനി ഇവിടെ താമസിക്കുന്നത് തന്നെയല്ലേ ശരി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ലക്ഷ്മി, എനിക്കിതൊക്കെ കേൾക്കുമ്പോഴേ ഉള്ളംകാലം മുതൽ ഉച്ചി വരെ വിറഞ്ഞ് കയറുകയാണെന്നൊക്കെ പറഞ്ഞു. ആ നശിച്ചവള് ശാന്തിപുരത്തിന് പോയല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിച്ചതാ. എവിടെന്ന് പിടിച്ചിടം കൊണ്ടേ പോകുമെന്നുള്ളതാ തോന്നണത്. ആസത്തെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ഇവിടെ നമ്മുടെ പിങ്കി ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം പിങ്കിയുടെ മനസ്സിലേക്ക് വരിക. അപ്പോഴത്തേക്കും പിങ്കിക്ക് അടുക്കളയിൽ നിന്ന് തല കറങ്ങി. തല കറങ്ങുന്നത് കണ്ടുകൊണ്ട് ലക്ഷ്മി വരുന്നു. ഓടി വന്ന് പിങ്കി മോളെ എന്ന് പറഞ്ഞു പിങ്കി അങ്ങ് പിടിച്ചു. പിങ്കി തല കറങ്ങി തല കറങ്ങി വീഴുക. അപ്പൊ എന്തു പറ്റി മോളെ, നീ എന്തീ കാണിക്കുന്നേ? ഞാനിപ്പോ വന്നില്ലായിരുന്നു നിന്റെ സാരി മുഴുവൻ തീ പിടിച്ചേനെ എന്ന് പറഞ്ഞ ലക്ഷ്മി ദേഷ്യപ്പെടുക. അപ്പോഴേക്കും വിങ്ങിപ്പൊട്ടി വാ വിട്ട് കരയ പിങ്കി. ഞാൻ മടുത്തമായി, എനിക്ക് ജീവിതം തന്നെ മടുത്തു എന്ന് പറഞ്ഞാ കരയുന്നത് പിങ്കി. അപ്പോഴേക്കും ലക്ഷ്മിയുടെ ഭാവം മാറി. എനിക്ക് ശരിക്കും മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. എന്താ മോളെ നീ പറയുന്നേ, നിനക്ക് എന്താന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി കെട്ടിപ്പിടിക്കുക പിങ്കിയെ. അങ്ങനെ കെട്ടിപ്പിടിച്ചു ഭയങ്കര കരച്ചില്. പിങ്കി മോളെ നിനക്ക് ശരിക്കും എന്താ പറ്റിയത്, അമ്മായിയോട് പറ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നീ എന്തെങ്കിലും ഒന്ന് പറയാ, നീ ഇങ്ങനെ വെറുതെ മനസ്സിൽ വെച്ച് നീട്ടില്ലേ എന്ന് ലക്ഷ്മി. അപ്പോഴേക്കും പിങ്കി തകർന്നിങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ തന്നെ ജീവിക്കണ്ടെന്ന് തോന്നാനും മാത്രം നിനക്ക് എന്ത് നിരാശയുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മായിക്ക് അറിയാഞ്ഞിട്ടാണോ ഗൗതം ആ കുട്ടിയെ കൊണ്ടുവന്നത്, അമ്മായി കണ്ടതല്ലേ എന്ന് പിങ്കി ചോദിക്കുക. അത് കേട്ടപ്പോൾ ലക്ഷ്മി മോളെ മോളെ അത് അവൻ്റെ മോളല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. അത് അവൻ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ലക്ഷ്മി പിങ്കിയോട് ചോദിക്കുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുക. നമുക്ക് ആർക്കെങ്കിലും അതിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ മോളെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഗൗതമന്റെ കുഞ്ഞിനെ ലാളിക്കാൻ എന്തുമാത്രം ആഗ്രഹിച്ചത് അമ്മായി എന്ന് ചോദിച്ചു. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ ഒടുവിൽ നന്ദ പ്രസവിച്ച് ഗൗതമോന്റെ കുഞ്ഞ് ഇവിടേക്ക് തിരിച്ചെത്തുമ്പോ നമ്മളൊക്കെ സന്തോഷിക്കല്ലേ മോളെ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനും പ്രസവിച്ചിരുന്ന അമ്മായി, അമ്മായിയുടെ കൊച്ചുമോൻ ഒരാളെ എന്ന് നമ്മുടെ പിങ്കി അന്നേരം പറഞ്ഞു ലക്ഷ്മിയോട്. ചങ്കത്ത് കൈയും വെച്ച് നിൽക്കുക. ആ കുഞ്ഞിനെ പിടിച്ചു പറിച്ചു കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തവളാ നന്ദ എന്ന് പറയുമ്പോ മോളെ ദേഷ്യം കൊണ്ട് അമ്മായിയും പറഞ്ഞിട്ടുണ്ട് പല തവണ അതൊക്കെ. പക്ഷേ മോളെ ദേ ഒരമ്മയും മനഃപൂർവ്വം തൻ്റെ കുഞ്ഞിനെ മരണത്തിന് വിട്ടു കൊടുക്കില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ദേ നന്ദയുടെ സൈഡ് പറയുന്നു. ഈ വീട് വിട്ടു പോയിട്ടും ഗൗതമോൻ പോലും അറിയാഞ്ഞിട്ടും സ്വന്തം ഉദരത്തിൽ ജന്മമെടുത്ത ഇന്ദീവരത്തിന്റെ അവകാശിയെ അവള് പ്രസവിച്ച് വളർത്തിയില്ലേ, തനിയെ വളർത്തി ഇത്ര ആക്കിയില്ലേ എന്ന് ചോദിച്ചു. പിങ്കി നന്ദം വിട്ട് നോക്ക് ലക്ഷ്മിയുടെ ഭാവം മാറിയത് കണ്ടിട്ട്. ആ ഒരു നന്മ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ മോളെ എന്ന് ചോദിച്ചു. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി അമ്മായി. നന്ദ ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നിൽ നല്ല ആളായി അല്ലേ, വലിയ പുണ്യാളത്തി ആയല്ലേ, എനിക്കെല്ലാം മനസ്സിലായി.
നാളെ ഗൗതത്തിൻ്റെ മനസ്സ് മാറും അല്ലേ എന്നൊക്കെ പിങ്കി ഇങ്ങനെ ലക്ഷ്മിയോട് ചോദിക്കുക. ലക്ഷ്മി ഇങ്ങനെ എന്ത് ചെയ്യുന്നറിയാൻ നിൽക്കുക കേട്ടോ. അയാൾ തന്നെ നന്ദയെ കൈ പിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അയ്യോ അയ്യോ എന്നും പറഞ്ഞു നിൽക്കുക ലക്ഷ്മി. പിന്നെ എൻ്റെ റോൾ എന്താണെന്നും കൂടെ നന്നായി പറഞ്ഞു താന്നും പറഞ്ഞുകൊണ്ട് പിങ്കി വാവിട്ടാണ് നിന്ന് കരയുക. അപ്പോൾ ഒരു കാര്യത്തിൽ അമ്മായിക്ക് സന്തോഷിക്കാം, എന്തായാലും എല്ലാം കൊണ്ടും അമ്മായിക്ക് ലാഭമല്ലേ ഉള്ളൂ. ഈ പ്രായത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സഹിക്കാതെ ഒരു കൊച്ചുമോളെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങനെ പിങ്കി ലക്ഷ്മി അവിടെ ഇട്ട് പൊളിക്കുക. ഞാനാണല്ലോ ഇവിടെ എല്ലാം നശിപ്പിച്ചവള് അല്ലേ, എല്ലാവരുടെയും ജീവിതം രക്ഷപ്പെട്ടു, എൻ്റെ ജീവിതം എൻ്റെ നഷ്ടം മറ്റാരും പരിഹരിക്കാനും എനിക്കുണ്ടാവില്ലെന്നും എനിക്ക് അറിയാമെന്നൊക്കെ പിങ്കി പറഞ്ഞ് കരയുക. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഗൗതം പോലും എന്നെ അംഗീകരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മോളെ പിങ്കി നീ വെറുതെ കാട് കയറി ഒന്നും ചിന്തിക്കല്ലേ, നമ്മൾ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ ജീവിതത്തിൽ ഓരോന്നൊക്കെ സംഭവിക്കുന്നത്? അല്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നുമല്ല, ഒന്നും നടന്നതും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ കരയുമ്പോൾ ലക്ഷ്മിക്ക് ഇപ്പൊ ഒന്നും പാടില്ലാത്തൊരവസ്ഥ. മോളെ ദേ നോക്ക്, ഈശ്വരൻ ഓരോരുത്തർക്കും ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മി ഇപ്പൊ പറയുക. അങ്ങനെ വിചാരിക്കണം മോളേന്നും പറഞ്ഞുകൊണ്ട് കരയുന്നു. അങ്ങനെ വിചാരിച്ച് സമാധാനിക്കും മോളേന്നും പറഞ്ഞു ഭയങ്കര കരച്ചിലാ. അപ്പോൾ എന്താ അമ്മായി, എന്താ എനിക്ക് കരുതി വെച്ചിരിക്കുന്നതെന്ന് പിങ്കി അന്നേരം ചോദിച്ചു. ലക്ഷ്മിക്കും എല്ലാം പറയാനുണ്ടോ? എൻ്റെ മോൾക്ക് കരുതി വെച്ചിരിക്കുന്നത് ദൈവം നല്ലത് തന്നെയാണെന്ന് മോൾ വിശ്വസിക്കും മോളേന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി തടി ഊരുക പിങ്കിയുടെ ചോദ്യങ്ങളിൽ നിന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.